എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ video. Breast milk ice cream. നമ്മൾ പല ഫ്ലേവറിലുള്ള ഐസ്ക്രീമുകൾ കണ്ടിട്ടുണ്ട്, അത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ പശുവിന്റെ പാല് കൊണ്ടുള്ള ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ടുണ്ട്. മിൽക്ക് കൂടുതലായിട്ട് ഈ പറഞ്ഞ ഐസ്ക്രീമിൽ ചേർക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, അത് കഴിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ മിൽക്ക് എന്ന് പറയുമ്പോൾ അത് മുലപ്പാലിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ അത് മൃഗങ്ങളുടെ മുലപ്പാലാണ് അത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ മനുഷ്യന്റെ മുലപ്പാൽ ഉപയോഗിച്ചിട്ടുള്ള ഐസ്ക്രീം ഇപ്പോൾ വിപണിയിൽ ഇറക്കിയിരിക്കുകയാണ്. അത് വലിയ രീതിയിലുള്ള ചലനങ്ങളാണ് വിപണിയിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഒന്ന് പരിശോധിക്കാം. ബേബി ഫുഡുകളൊക്കെ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുന്ന അമേരിക്കയിലെ അറിയപ്പെടുന്ന ഒരു കമ്പനിയാണ് ഫ്രിഡ എന്ന് പറയുന്ന കമ്പനി. ആ കമ്പനിയാണ് ഇത്തരത്തിലെ ഒരു ഐസ്ക്രീം വിപണിയിൽ എത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ആളുകൾക്കുണ്ടാവുന്ന ഒരു സംശയമുണ്ട്. അതായത് നമ്മൾ പശുവിന്റെ പാല് കൊണ്ടൊക്കെ ഒരുപാട് ഐസ്ക്രീമുകൾ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും അത് പശുവിന്റെ പാല് കൊണ്ടുണ്ടാക്കിയ ഐസ്ക്രീം ആണെന്ന് വിശ്വസിക്കാൻ വേണ്ടി സാധിക്കും. അത്രയ്ക്കധികം പശുവിനെ വളർത്തി കഴിഞ്ഞാൽ അങ്ങനെ പാല് കറന്ന് എടുക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇത്തരത്തില് ഈ മനുഷ്യന്റെ മുലപ്പാല് കൊണ്ട് ഐസ്ക്രീം നിർമ്മിച്ച് അത് ഒരുപാട് ആളുകൾക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അത്രയ്ക്കധികം മുലപ്പാല് ശേഖരിക്കുക എന്ന് പറയുന്നതും അസാധ്യമായിട്ടുള്ള കാര്യമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ കഴിഞ്ഞ ഇടയിൽ ചർച്ച ചെയ്തത്. ഈ ഒരു കമ്പനി ഈ ഒരു ഐസ്ക്രീം പുറത്തിറക്കിയ സമയത്ത് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കുന്ന സമയത്ത് അതിന്റെ പുറത്ത് എഴുതിയിരിക്കും ഇതിനകത്ത് എന്തൊക്കെ ചേരുവകളാണ് ചേർന്നിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ ഈ ഒരു ഐസ്ക്രീമിലും എന്തൊക്കെ ചേരുവകളാണ് ഇതിനകത്ത് ചേർന്നിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് എഴുതി ചേർത്തിട്ടുണ്ട്. അതിനകത്തിൽ പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് മുലപ്പാല് കൊണ്ട് നിർമ്മിച്ച ഐസ്ക്രീം അല്ല, മുലപ്പാലിന്റെ ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് എന്നുള്ള കാര്യം. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ മുലപ്പാൽ എന്ന് പറയുന്ന ഒരു കാര്യം ഇതിനകത്തിൽ അടങ്ങിയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ കമ്പനി അവകാശപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐസ്ക്രീമിന് മുലപ്പാലിന്റെ രുചിയുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച വീണ്ടും നടക്കുന്നത്. അതായത് നമ്മളെല്ലാവരും കുഞ്ഞിലെയാണ് ഈ മുലപ്പാല് കുടിച്ചിട്ടുള്ള ആളുകൾ. അപ്പോൾ ഇത്തരത്തിൽ വലുതായി കഴിഞ്ഞ് ഇത്തരത്തിലുള്ള ഐസ്ക്രീം രുചിക്കുന്ന സമയത്ത് ആ മുലപ്പാലിന്റെ രുചി എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത് മുലപ്പാലിന്റെ ഫ്ലേവർ ആണുള്ളത്, കൃത്യമായിട്ട് മുലപ്പാലിന്റെ രുചി തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള ഒരു ഓഫർ കൊടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള ഐസ്ക്രീം ഇവർ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് ചില നിയമ തടസ്സങ്ങളുണ്ട്. അതായത് യഥാർത്ഥ മുലപ്പാൽ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് വിപണിയിൽ ഇറക്കുവാൻ നിയമ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ടാണ് കമ്പനി അത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റ് വെളിയിൽ ഇറക്കാത്തത്. ഇതിന്റെ ഫ്ലേവർ മാത്രമേ ഉള്ളൂ, അതായത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലേവർ ആണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് എന്ന് പ്രത്യേകമായിട്ട് എഴുതിയിരിക്കുന്നത്. അല്ല എങ്കിൽ ഇത്തരം കമ്പനികളൊക്കെ ബിസിനസ് പിടിക്കാൻ വേണ്ടി ഇതും ചെയ്യും ഇതിനപ്പുറം ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് മുൻപേ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ വിപണി പിടിക്കാൻ വേണ്ടി ഇത്തരം സൂത്രപ്പണികളുമായിട്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി വലിയ കുത്തക കമ്പനികൾ തന്നെ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനൊരു പരസ്യവുമായിട്ട് വിപണിയിലേക്ക് ഒരു ഐസ്ക്രീം ഇറക്കി കഴിഞ്ഞാൽ ഒരു തവണയെങ്കിലും ഒരാൾ വാങ്ങിയത് ഉപയോഗിക്കും എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഈ കമ്പനികൾക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുമായിട്ട് കമ്പനികൾ മുന്നിട്ടിറങ്ങുന്നത്. ജനങ്ങൾക്ക് ഇതിനകത്തിൽ വലിയ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം കമ്പനിക്ക് നല്ല രീതിയിൽ അറിയാം. അതവർ റിസർച്ച് ചെയ്തിട്ടാണ് ഇത്തരം പ്രോഡക്റ്റുകൾ ഇറക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.